Bigg Boss season 7 episode number 59-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്താ സംഭവം നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും ഫാമിലി ടാസ്കിന്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ്. ഇന്ന് ഹൗസിലേക്ക് മൂന്നാൾക്കാരുടെ, സോറി മൂന്നാൾക്കാരുടെ അല്ല, രണ്ടാൾക്കാരുടെ ഫാമിലിയും ഒരാൾക്കാരുടെ അല്ലെങ്കിൽ രണ്ടാൾക്കാരുടെ ഫ്രണ്ട്സും ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നിയുടെ ഹസ്ബൻഡാണല്ലോ ആ ഹൗസിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയിരിക്കുന്ന ഒരാൾ. അത് നൂറ കൊടുത്തിരിക്കുന്ന ഒരു ഔദാര്യത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനൊരു കഴിവ് പുള്ളിക്ക് കിട്ടിയത്. അങ്ങനൊരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ ഭാഗ്യം. അപ്പോൾ അതിന്റെ പേരിലായിട്ട് കുറേ സ്ക്രീൻ സ്പേസ് ബിന്നി നന്നായിട്ട് എടുക്കുന്നുണ്ട്. കൂടാതെ ബിന്നി ഈ വീക്കത്തെ ക്യാപ്റ്റനുമായിട്ട് മാറിയിരിക്കുകയാണല്ലോ. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റിയും കരസ്ഥാക്കി. അതുപോലെ തന്നെ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നത് ആർക്കും കൊടുക്കാതെയും ഇരുന്നു ബിന്നി. അങ്ങനെ ബിന്നി ഇപ്പോൾ ഒട്ടനവധി സ്ക്രീൻ സ്പേസ് ഒക്കെ നല്ല രീതിയിൽ കയ്യേറുന്നുണ്ട്. അപ്പോൾ കുത്തിത്തിരിപ്പ് എന്നുള്ള പേര് വന്നത് എൻ്റെ വിഷമമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ബിന്നി തുടങ്ങുന്നുണ്ടായിരുന്നത്. അതായത് സ്വന്തം ഭർത്താവിൻ്റെ അടുത്ത് കുത്തിത്തിരിപ്പ് എന്നുള്ള പേര് വന്നത് എനിക്കല്ല, വേറെ പലർക്കുമായിരുന്നു വരേണ്ടത്, എനിക്കെങ്ങനെയോ വന്നു പോയതാണെന്ന് ബിന്നി പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ പ്രേക്ഷകർക്കറിയാം ബിന്നിക്ക് നല്ല 100% അനുയോജ്യമായ പേര് തന്നെയാണത്. കാരണം എത്രയോ വട്ടം ബിഗ് ബോസ് തന്നെ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ബിന്നി അവിടെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ adhila നൂറയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് അവരെ ഫ്രണ്ട്സായിരിക്കുന്ന ജാസ്മിനും ദിയാസനയുമാണ് വന്നത്. നമുക്കറിയാം ഇന്നലെ നമ്മുടെ അക്ബർ ഇൻസെൻസിറ്റീവായ ഒരു ചോദ്യം നമ്മുടെ ആദിലയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ആദിലേനെ കരയിപ്പിക്കുകയും ചെയ്തു നമ്മുടെ അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ദിയാസനല്ലേ വരുന്നത്, ദിയാസനല്ലേ. അത് നല്ല അക്ബറിൻ്റെ ഗെയിം പ്ലേ മാത്രമായിരുന്നു. അത് മനഃപൂർവ്വം ചോദിച്ചു തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ബേസിക്കലി ഇന്ന് ജാസ്മിൻ പറഞ്ഞതുപോലെ തന്നെ ഇവർ രണ്ടാളും നല്ല രീതിയിൽ ജീവിച്ചു പോകണമെന്ന് ഈ കാണുന്ന ഒരുപാട് പ്രേക്ഷകർക്കും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള പലർക്കും ആഗ്രഹമില്ല. ഇവരെങ്ങനെയെങ്കിലും ഒന്ന് തെറ്റിപ്പിരിയണം. തെറ്റിപ്പിരിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ബിഗ് ബോസ് ടീമത്തെ ക്രിയേറ്റീവ് ടീം തന്നെ അതിനു വേണ്ടിയിട്ടാണ് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ രണ്ടാളെയും രണ്ട് ഇൻഡിവിജ്വൽ പ്ലെയേഴ്സായിട്ട് മാറ്റിയത് തന്നെ തെറ്റിപ്പിരിയുമെന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ ഓരോ കാര്യങ്ങൾ, ഓരോ ടാസ്കുകൾ, അങ്ങനത്തെ പലവിധ കാര്യങ്ങൾ അവരുണ്ടാക്കിക്കൊണ്ട് സംഭവങ്ങൾ മെനയുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ തെറ്റിപ്പിരിക്കാൻ തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഒരു ദിവസം ആദ്യമൊന്ന് ഷോക്കായിപ്പോയി. കാരണം നൂറയുടെ വായിന്ന് lalettan സ്പെഷ്യൽ എപ്പിസോഡിൽ വന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടുപോയി ലാലേട്ട, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാന്നൊക്കെ നൂറൊന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പല അർത്ഥങ്ങളും ഉണ്ടോ, വേറെ പല കാര്യങ്ങളും വിഷമങ്ങളൊക്കെ വെച്ചിട്ടാണോ നൂറ അങ്ങനെ പറയുന്നത് എന്നൊക്കെ പല സംശയങ്ങളാണ് പലർക്കും ഉള്ളത്. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്ന മെയിൻ സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവമൊക്കെ ആണ്. ജാസ്മിൻ പറയണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകണം, നിങ്ങൾ എങ്ങനെയെങ്കിലും പിരിയാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത് പലരും. എനിക്ക് തോന്നുന്നു ജാസ്മിനും ദിയാസനയും രണ്ടാളും അത് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു.
അതിനുശേഷം ഇന്ന് വീണ്ടും കിച്ചണിൽ തല്ല്, കിച്ചണിൽ തന്നെ തല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും തല്ല്. അതായത് ഹൗസ് മേറ്റ്സ് അല്ലെങ്കിൽ ഫാമിലീസ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് പല പല ഫുഡ് ഓരോരോ ഫാമിലീസ് കൊണ്ടുവരുന്നതിൻ്റെ ഇടയിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ മട്ടൻ ബിരിയാണിയുടെ പേരിലായിരുന്നു ഇന്നത്തെ വീട്ടിലുള്ള മെയിൻ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അനുമോൾ എല്ലാവർക്കും മാന്യമായിട്ട് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യനും ഷാനവാസാണ് അത് ആദ്യം ചെയ്തത്. മട്ടൻ ഒരു പീസ് കൊടുത്തതിൻ്റെ ഇടയിൽ രണ്ട് പീസ് കൈയിട്ട് വാരി. വളരെ വൃത്തികെട്ട ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏർപ്പാടായിരുന്നു ഷാനവാസ് ചെയ്തത്. അതായത് മറ്റുള്ള ആൾക്കാരെ തീരെ കൺസിഡർ ചെയ്യാണ്ടിരിക്കുക, സ്വന്തം കാര്യം മാത്രം നോക്കുക, മറ്റുള്ളവരും കൂടി കഴിക്കേണ്ടതാണെന്നുള്ളൊരു ബോധം ഇല്ലാതെ പെരുമാറുന്ന ഒരു കൈൻഡ് ഓഫ് പെരുമാറ്റമാണ് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി. അതിൻ്റെ ബാക്കിൽ തന്നെ ആര്യൻ ഇടയ്ക്കൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ഒട്ടുമിക്ക സമയത്തും ആര്യൻ ചെയ്യുന്ന പൊട്ടത്തരങ്ങളാണ്, മരപ്പൊട്ടത്തരങ്ങൾ. അപ്പോൾ ഈ ഷാനവാസ് ചെയ്തിരിക്കുന്ന കാര്യത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ആര്യനും അതേ പ്രവൃത്തി ചെയ്തു. മട്ടനോ എന്തൊക്കെയോ എടുത്ത് ഓടി. അതിൻ്റെ പേരിൽ നല്ല രീതിയിൽ നമുക്കറിയാം അനീഷിൻ്റെ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ കൃത്യമായ കാര്യങ്ങൾ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അനീഷിൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് കളിക്കാനും ഷാനവാസിനെ കൂട്ട് പിടിക്കരുതെന്നും ഷാനവാസ് കുതികാൽ വെട്ടുമെന്നുമുള്ള കാര്യങ്ങൾ പോലും അനീഷിൻ്റെ വീട്ടിൽ നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ക്ലിയറായിട്ട്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം എങ്ങനെ. അപ്പോൾ അതിന് ശേഷമാണ് തോന്നുന്നു അനീഷ് നല്ല രീതിയിൽ ഗെയിം മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇൻഡിവിജ്വൽ ആവാൻ വേണ്ടി അനീഷ് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും ഷാനവാസിൻ്റെ ഈ മട്ടൺ എടുത്തത് ഷാനവാസ് തന്നെയാണ് അലമ്പാക്കിയതെന്ന് വ്യക്തമായിട്ട് അനീഷ് ഒരു മടിയും കൂടാതെ പറയുന്നുണ്ടായിരുന്നു. അതിൽ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഒന്നും തന്നെ അനീഷ് നോക്കിയിട്ടില്ല. കൃത്യമായിട്ട് സംഭവങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അത് ഒരുവിധം ഷാനവാസിന് അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നില്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ എല്ലാവരും ഷാനവാസിനെ ഒറ്റപ്പെടുത്തി. അതിനുശേഷം അനുമോളും കുറേ പറയുന്നുണ്ടായിരുന്നു, തീരെ മാന്യതയില്ലാത്ത പ്രവൃത്തിയാണ്, ഭക്ഷണത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ലഹളിച്ചു കൊണ്ടിരിക്കുന്നത്, കലഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അനുമോൾ ഇന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്ന മെയിനായിട്ടുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ആഴ്ച ഒരുവിധം ഇങ്ങനെ തന്നെ പോവും. ഫാമിലികളും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മളെല്ലാവരും കാത്തിരുന്നത് adhila നൂറയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുമോ എന്ന് അവരും ആകാംക്ഷയോടുകൂടി നോക്കി. പക്ഷേ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. അറിയില്ല, ചിലപ്പം വേറെ വല്ല സർപ്രൈസ് എൻട്രികൾ ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കെന്തായാലും എപ്പിസോഡ് നോക്കിയിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ please do subscribe to the channel. Will come with another video next time. Until then take care and bye bye guys.